Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടിപൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. വാർദ്ധക്യം പൊന്നോണമാക്കാം എന്ന കവിതയിലൂടെ എളനാട്ടിലെ കർഷകനായ K ഈച്ചരൻകുട്ടി ശ്രദ്ധേയനാകുന്നു.
വാക്കുകളേറെ കുറയ്ക്കാം, വാശിയും ദേഷ്യവും മാറ്റാം, വാത്സല്യത്തോടെല്ലാം കാണാം, വാർദ്ധക്യം പൊന്നോണമാക്കാം. ചട്ടങ്ങളൊക്കെ തിരുത്താം, കിട്ടുന്ന ഭക്ഷണമാകാം, നാട്ടുകാർ കാണെ ചിരിക്കാം, വീട്ടുകാരൊത്തു കഴിയാം.
വാർദ്ധക്യം പൊന്നോണമാക്കാം എന്ന കവിതയിലൂടെ എളനാട്ടിലെ കർഷകനായ K ഈച്ചരൻകുട്ടി ശ്രദ്ധേയനാവുകയാണ്. ചെറുകിട കർഷകനായ അദ്ദേഹം തന്റെ സ്വന്തം ജീവിത സ്പര്യകളുടെ യാഥാർത്ഥ്യം ചെറു കവിതയിലൂടെ തെളിയിക്കുകയാണ്. പുതുക്കോട് സ്വദേശിയായ ഇദ്ദേഹം കാർഷിക രംഗത്തും സജീവമാണ്. പൊതുപ്രവർത്തനവുമായി ഇദ്ദേഹം പുതുക്കോട് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം, എളനാട് തൃക്കണായ ശ്രീ പുലിപ്പുറം ക്ഷേത്രം എന്നീ ക്ഷേത്ര കവിതാരചനകൾ നിർവഹിച്ച വ്യക്തി കൂടിയാണ്.
ഞാനൊരു സർക്കാർ ജോലിക്കാരൻ റിട്ടയർഡ് ആയതാണ്. അതിനുശേഷം കാർഷിക മേഖലയ്ക്ക് ഇറങ്ങി പച്ചക്കറി ചെയ്യുന്നൊരു കർഷകനാണ്. എളനാട് കർഷക സമിതി എന്നൊരു സംഘടനയുണ്ട്. അതിൽ 23 കർഷകരുണ്ട്. ആ സമിതിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നു. ഇതിനു മുമ്പും കവിത എഴുതിയിട്ടുണ്ട്. പുതുക്കോട് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന്റെ ഒരു പാട്ട് എഴുതി അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ പുലിപ്പുറ അയ്യപ്പത്തിന് വേണ്ടിയിട്ടും പാട്ട് എഴുതിയിട്ടുണ്ട്. അത് റെക്കോർഡാക്കിയിട്ടുണ്ട്. ഭക്തിഗാനമാണ് അത് ചെയ്തത്. കൂടാതെ ഞാൻ 2-3 കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ വാർദ്ധക്യം പൊന്നോണമാക്കാം എന്ന കവിത എഴുതി ഞാൻ സർവീസ് എന്ന വാരികയ്ക്ക് അയച്ചു കൊടുത്തു. അവരത് പബ്ലിഷ് ചെയ്യും. അത് കണ്ട് തിരുവനന്തപുരത്തെ കാവ്യസരണി എന്ന ചാനലുകാർ കാണുകയും എന്നെ വിളിക്കുകയും അത് പ്രസിദ്ധീകരിക്കട്ടെ ചോദിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കവിത, കാവ്യസരണിയാണ് ഈ കവിത പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ കവിത പ്രസിദ്ധീകരിച്ചത് തിരുവനന്തപുരം കാവ്യസരണി എന്ന ചാനലിന്റെ, രാമേന്ദ്രനാഥ് നടത്തുന്ന കാവ്യസരണി എന്ന ചാനലിലാണ്. അത് ആലപിച്ചത് തിരുവനന്തപുരം ക്രൈസ്റ്റ് കോളേജിൽ, മാരനല്ലൂർ തിരുവനന്തപുരത്താണ് കോളേജ്. ആ കോളേജിൽ BCA third ഇയറിന് പഠിക്കുന്ന അമർസായി എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ് ആലപിച്ചത്.
സർക്കാർ ജീവനക്കാരനായിരുന്ന ഈച്ചരൻകുട്ടി പെൻഷനേഴ്സിന്റെ വാരികയായ സർവീസിൽ പ്രസിദ്ധീകരിച്ച കവിതയാണ് ശ്രദ്ധേയമായത്. തുടർന്നും അമ്മയുടെ പേരിലുള്ള കവിതാരചനയിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുകയാണ് ഈച്ചരൻകുട്ടി. CCV news, Thiruvilwamala.